ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനു പിന്നാലെ ഇസ്രയേലിനെതിരെ വലിയൊരു ആക്രമണം നടക്കുമെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹൂതി നേതാവ് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തിരിച്ചടി നൽകുമെന്ന് ഹൂതി നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പ്രതിജ്ഞയെടുത്തു. കൃത്യമായ ആസൂത്രണമാണ് തങ്ങളുടെ പ്രതികരണം വൈകുന്നതിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി. ഇറാന്റെ പ്രതികാര നടപടികളിൽ ഇസ്രായേൽ ഭയക്കുന്നുവെന്നും ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ചെങ്കടലിൽ ഗ്രീക്കിന്റെ ഉടമസ്ഥതയിലുള്ള എണ്ണക്കപ്പലിന് നേരെ നടത്തിയ വിജയകരമായ ആക്രമണം ഉൾപ്പെടെയുള്ള സമീപകാല ഹൂതി ആക്രമണങ്ങളെ ഉയർത്തിക്കാട്ടുന്നതായി അൽ ഹൂതി അവകാശപ്പെട്ടു. പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിൽ പരാജയപ്പെടുന്നത് അറബ് ഇസ്ലാമിക ജനതകൾക്ക് അപകടമാണെന്നും അൽ ഹൂതി ഊന്നി പറഞ്ഞു. കമാൻഡർ സയ്യിദ് ഫുവാദ് ഷുക്കറിന്റെ കൊലപാതകത്തിൽ ഹിസ്ബുള്ളയുടെ അനിവാര്യമായ പ്രതികരണത്തിനായി ഇസ്രായേലികളും കാത്തിരിക്കുകയാണെന്നും ഹൂതി നേതാവ് കൂട്ടിച്ചേർത്തു. പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തുന്ന യുദ്ധത്തിന് ലോകം സാക്ഷ്യം വഹിക്കുമെന്ന് ഉറപ്പാണ്. ഇതിന് മുന്നോടിയായാണ് പശ്ചിമേഷ്യയിലേക്കുള്ള യുദ്ധവിമാനങ്ങളുടെയും കപ്പലുകളുടെയും വിന്യാസം വേഗത്തിലാക്കാൻ അമേരിക്ക ഉത്തരവിട്ടത്. US പ്രതിരോധ secretary Lloyd Austin Abraham Lincoln strike ഗ്രൂപ്പിനോട് ഈ മേഖലയിലേക്കുള്ള വിന്യാസം ത്വരിതപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരുന്നു. ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി ഉൾപ്പെടെയുള്ളവയുടെ വിന്യാസമാണ് അമേരിക്ക നടത്തുന്നത്. ഇസ്രായേൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്ന് അമേരിക്ക അറിയിച്ചിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഉത്തരവാദി ഇസ്രായേലാണെന്ന് ആരോപിച്ച ഇറാൻ ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്ന പ്രതിജ്ഞയെടുക്കുകയായിരുന്നു. കൂടാതെ ഹിസ്ബുള്ള നേതാവ് ഫുവാദ് ഷുക്കറിനെയും ഇസ്രായേൽ വധിച്ചിരുന്നു. ഇത് ഹിസ്ബുള്ളയെയും ചൊടിപ്പിച്ചു. ഹനിയയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു പ്രാദേശിക യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്ന പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനോട് സംയമനം പാലിക്കാൻ അഭ്യർത്ഥിച്ചിരുന്നുവെങ്കിലും ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ ഇസ്രായേൽ ആക്രമിക്കപ്പെടും എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് അബ്ദുൽ മാലിക് അൽ ഹുദിയുടെ പുറത്തുവന്ന പ്രസ്താവന. ഇസ്രായേലിനെതിരായ ഇറാന്റെ ആക്രമണം ചെറുക്കാൻ ബൈഡൻ ഭരണകൂടം പരമാവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇറാനോടൊപ്പം ഹിസ്ബുള്ളയും ഹൂതികളുമെല്ലാം ഒരുമിച്ച് ആക്രമിക്കുമെന്ന ഭയത്തിലാണ് അമേരിക്കയുള്ളത്. നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സുരക്ഷയ്ക്കായി ഭൂഗർഭാറകൾ ഒരുക്കിയതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടെലവീവിൽ ഉൾപ്പെടെ GPS സംവിധാനത്തിന് നേരെ വിലക്ക് ഏർപ്പെടുത്തി. ഇറാനെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് US president Joe Biden കൂടുതൽ സൈനിക സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന് ആയുധം നൽകുന്നത് തുടരുമെന്ന് ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമലാ ഹാരിസ് കഴിഞ്ഞ ദിവസം ഉറപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിനെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഞാൻ എപ്പോഴും നിലകൊള്ളും. സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് ഇസ്രായേലിന് ഉണ്ടെന്ന് ഞാൻ എപ്പോഴും ഉറപ്പാക്കും. കാരണം ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയ ഭീകരാക്രമണം ഇനി ഒരിക്കലും ഇസ്രായേൽ ജനത അഭിമുഖീകരിക്കരുത് എന്നായിരുന്നു ഇത് സംബന്ധിച്ച് പരാമർശം. അതേസമയം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചതായി ഹിസ്ബുള്ള. മുതിർന്ന കമാൻഡർ ഫുവാദ് ഷുക്കറിനെ കൊലപ്പെടുത്തിയതിനുള്ള തിരിച്ചടിയായാണ് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തെ ഹിസ്ബുള്ള വിശേഷിപ്പിച്ചത്. 320-ലധികം കത്യുഷ റോക്കറ്റുകൾ ഇസ്രായേലിന് നേർക്ക് അയച്ചതായും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. തെക്കൻ ലബനാനിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നത്. ഏത് സമയത്തും ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുകയായിരുന്നു. News desk, Keralakaumudi.